പഴയതുമായ മോതിരങ്ങളുടെ ഡിസൈൻസാണ്. നമ്മൾ 10,000 പീസ് മോതിരങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കതിൽ ഓരോന്ന് കല്ല് വെച്ച മോതിരങ്ങൾ കാണിക്കാം. അപ്പോൾ നമുക്കിത് ഓരോന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവരും പുതിയതായി ലൈവ് കണ്ടുവരുന്നവരൊക്കെ നമ്മുടെ ലൈവ് ഇഷ്ടപ്പെടാമെന്ന് ലൈക്ക് അടിക്കണം. നമ്മളിപ്പോൾ ലൈവിൽ കാണിക്കുന്നത് പഞ്ചലോകത്തിൻ്റെ മോഡല്, പഞ്ചലോകത്തിൽ ചെയ്തിരിക്കുന്ന നമ്മൾ കല്ല് വെച്ചിട്ടുള്ള മോതിരങ്ങളാണ്. ലൈറ്റ്നിങ് പോരാന്നുണ്ടെങ്കിൽ ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇപ്പോൾ ലൈറ്റിങ് പോരെങ്കിൽ നമുക്ക് ലൈറ്റിങ് കൂട്ടാവുന്നതാണ്. ഇത് ഗ്രീനും വൈറ്റും കൂടി മിക്സ് വരുന്നതാണ്. ഇത് റൂബിയും വൈറ്റും. ഇത് എല്ലാവർക്കും ഇപ്പോൾ ഡിസൈൻ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ടോ? റേറ്റ് നമുക്ക് വരുന്നത് 290 ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. 290 ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത്. പ്യുവർ പഞ്ചലോകമാണ്. ഡെയിലി യൂസ് ചെയ്യാം, കുളിക്കുമ്പോഴും പണിയെടുക്കുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാം. യാതൊരു കംപ്ലൈൻറ്റും പഞ്ചലോക മോതിരത്തിന് യാതൊരു കംപ്ലൈൻറ്റും വരില്ല. നമ്മൾ പണ്ടത്തെ ഒരു ഗോൾഡിൻ്റെ കളറായിട്ട് വരിക യൂസ് ചെയ്യും തോറും. ഓക്കെ, അപ്പോൾ ഞാൻ ലൈറ്റ്നിങ് എക്സ്ട്രാ കൊടുക്കാം. അപ്പോൾ എന്നാലും നമുക്ക് ഒന്നുകൂടി ക്ലിയർ ആവുള്ളൂ. അപ്പോൾ ഒറ്റ മിനിറ്റ്, ഞാൻ ലൈറ്റ്നിങ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യട്ടെ കേട്ടോ. അപ്പോൾ ലൈവ് പുതിയതായിട്ട് കണ്ടുവരുന്നവർക്ക് ലൈവ് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലോട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നമുക്ക് ഇതുപോലത്തെ പഞ്ചലോകത്തിൻ്റെ വള, മാല, പാദസരം, കമ്മൽ ഇഷ്ടംപോലെ ഉണ്ട്. അതൊക്കെ നമ്മൾ എല്ലാവരും വീഡിയോസ് ചെയ്തിട്ട് നമുക്ക് കയറി നോക്കാവുന്നതാണ്. നമ്മൾ പണ്ടത്തെ വീഡിയോസ് കാണുന്നെങ്കിൽ അതിൻ്റെ റേറ്റ് വ്യത്യാസമായി ഉണ്ടാവും കേട്ടോ.
ശില്പ ചേട്ടാ, എനിക്ക് 4 എണ്ണം വേണം, പക്ഷെ അളവിൻ്റെ കാര്യത്തിലാണ്. അളവ് എങ്ങനെ നോക്കാം ഞാൻ മാഡത്തിന് പറഞ്ഞുതരാം കേട്ടോ. ഒറ്റ മിനിറ്റ്, ഞാൻ ലൈറ്റിനിങ് ഒന്ന് ശരിയാക്കട്ടെ. ഇപ്പോൾ ക്ലിയർ ഉണ്ടോ ഒന്ന് പറയണം കേട്ടോ. ക്ലിയർ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് രൂപത്തിലൊന്ന് പറയണേ. ഇതൊരു വൈറ്റ് സ്റ്റോൺ വന്നിട്ടുള്ളതാണ്. അളവ് നോക്കുന്നത് നമ്മുടെ ശില്പ മാഡം ചോദിച്ചിരുന്നു, അപ്പോൾ ആൾക്ക് വേണ്ടി ഞാൻ പറയാണ്. അത് ലൈഫ് ലോങ് ഉപയോഗിക്കാമെന്ന് പറ്റി കഴിഞ്ഞാൽ നമുക്കതൊരു 10-15 കൊല്ലമൊക്കെ സ്ഥിരം യൂസ് ചെയ്യാം. ഇതിങ്ങനെ നമ്മളൊരു സ്കെയിൽ എടുക്കുന്നു. ഏത് മോതിരത്തിൻ്റെ അളവാണ് മാഡത്തിന് അറിയണമെങ്കിൽ ആ അളവ് ആ മോതിരം എടുക്കുന്നു. അത് എന്നിട്ട് ഇതിങ്ങനെ സെൻറ്ററിൽ വയ്ക്കുക. ഈ വട്ടത്തിൻ്റെ ശരിക്കും മധ്യഭാഗത്ത് സ്കെയിൽ ഉള്ളിലാക്കി വെച്ച് കഴിഞ്ഞാൽ റൈറ്റിൽ എത്ര എൻഡ് ചെയ്യണമെങ്കിൽ ഇത് 10, 15, 16-ലാണ് ഇത് എൻഡ് ചെയ്യണത്. അപ്പോൾ ഇത് 16 mm ആണ് വരുന്നത് കേട്ടോ. സൈസ് നോക്കണ്ട, അത് നമ്മൾ സൈസിൽ നോക്കുന്നതാണ്. ഇതിങ്ങനെ നോക്കിയിട്ട് നിങ്ങൾ അയച്ചു തന്നാൽ മതി. 16 mm ആണ് സൈസ് വരിക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ നോക്കിയിട്ട് എനിക്കിത് വാട്സാപ്പിൽ അയച്ചു തന്നാൽ മതി. വാട്സാപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി നോക്കി കഴിഞ്ഞാൽ എല്ലാ വീഡിയോസിനും നമ്മൾ സെപ്പറേറ്റ് വാട്സാപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. മാഡം ഇപ്പോൾ പിന്നെ ചോദിച്ചത് ഇത് പെട്ടെന്ന് 3 മാസം കൊണ്ട് കളർ പോയെന്നല്ല, അത് നമുക്ക് ഇമിറ്റേഷൻ ആയിരിക്കും മാഡം. നമുക്ക് പഞ്ചലോകം എന്തായാലും 3 മാസം കൊണ്ട് കളർ പോയില്ല കേട്ടോ. ഇപ്പോൾ നമുക്കൊരു ആർട്ടിൻ ഷേപ്പ് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഒരു നീല കളറുണ്ട്. ഇപ്പോൾ കാണുമ്പോൾ ക്ലിയർ ഉണ്ടോ നോക്കണേ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈവ് ഇഷ്ടപ്പെടാൻ ലൈക്ക് അടിക്കണം കേട്ടോ. നമ്മൾ പഞ്ചലോകത്തിൻ്റെ പ്യുവർ പഞ്ചലോകത്തിൻ്റെ കല്ല് വെച്ചിട്ടുള്ള മോതിരമാണ് കാണിക്കുന്നത്. 10,000 ഡിസൈൻസ് ഉണ്ട്, എല്ലാതും കാണിക്കാൻ പറ്റുമോ എന്ന് ഞാൻ നോക്കാം. ശില്പം മേഡം ഓക്കെ, ക്ലിയർ ആണോ? Okay, thank you. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ്ട എല്ലാവരും. അതുപോലെ തന്നെ ലൈവ് ഇഷ്ടപ്പെടാൻ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ, മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. മോതിരങ്ങൾ നമ്മൾ പഞ്ചലോകത്തിൻ്റെ കല്ല് വെച്ചുള്ള മോതിരങ്ങളാണ് കാണിക്കുന്നത്. ഇതൊരു ഓവൽ ഷേപ്പിലുള്ള ഒരു ബ്ലൂ സ്റ്റോണും അപ്പുറത്ത് ലെഫ്റ്റ് റൈറ്റും വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഇതെല്ലാം നമ്മൾ AD സ്റ്റോണാണ് കേട്ടോ, സാധാ സ്റ്റോൺ അല്ല, AD സ്റ്റോണാണ്. അതുകൊണ്ട് അതിൻ്റെയും കളർ നമുക്ക് 10-15 കൊല്ലം കഴിഞ്ഞാലും കളർ ഫേഡ് ആവുന്നതല്ല. മോതിരം പേര് എഴുതുന്നത് എത്രയാണ് ലിസി മാഡം? നമുക്ക് 980 ഷോപ്പിലൊന്ന് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 980, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് ഡെലിവറി ആണെങ്കിൽ നമുക്ക് 60 70 രൂപ കേരളത്തിനുള്ളിൽ ഡെലിവറി ചാർജ് വരും. അപ്പോൾ 980 പ്ലസ് ഡെലിവറി ചാർജും വരും കേട്ടോ. നമുക്കൊരു യെല്ലോ ഷെയ്ഡ്, ഓറഞ്ച് ഷെയ്ഡുള്ള രണ്ട് സ്റ്റോൺസ് ഉണ്ട്. സെൻറ്ററിൽ ഒരു ഓറഞ്ച് ഷെയ്ഡുണ്ട്, അതുപോലെ തന്നെ ചുറ്റും വൈറ്റ് ഷെയ്ഡും ഉണ്ട്. ഇതിനെല്ലാവരും 290 റേറ്റ് വരുന്നത്. അപ്പോൾ ലൈവ് പുതിയതായിട്ട് കണ്ടുവരുന്നവരാണെങ്കിൽ ലൈവ് ലൈക്ക് അടിക്കണേ, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ലൈവ് ഒന്ന് ലൈക്ക് അടിച്ചും സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് ഇങ്ങനെ അളവ് നോക്കേണ്ടത് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ അതുപോലെ നോക്കി നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. നമ്മളൊരു 10-100 പേര് ലൈവ് കണ്ടുന്നുണ്ട്, പക്ഷേ നമുക്ക് ലൈക്ക് 7 ആയിട്ടുള്ളൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനലൂടെ സബ്സ്ക്രൈബ് ചെയ്യണേ. നമ്മൾ പഞ്ചലോകത്തിൻ്റെ മോതിരമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ അളവും കാണിക്കാനായിട്ട് എളുപ്പമല്ല. അത് മാഡം ഞാൻ പറഞ്ഞ പോലെ എനിക്ക് വാട്സപ്പിൽ അയച്ചാൽ മതി, അപ്പോൾ ഞാനത് ക്ലിയർ ചെയ്ത് കാണിക്കാം. നമുക്കൊരു റൗണ്ട് ഷേപ്പുള്ള ഒരു AD സ്റ്റോണും റൂബീൻ്റെ AD സ്റ്റോണും ലെഫ്റ്റ് റൈറ്റ് രണ്ട് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തെറ്റത്ത് ഓരോ സിംഗിൾ സ്റ്റോണും വെച്ചിട്ടുണ്ട് റൂബീൻ്റെ. ഇതല്ലാതെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ മോതിരത്തിനും 290 റേറ്റ് വരുന്നത് കേട്ടോ. 290 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ലൈവ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ പ്യുവർ പഞ്ചലോകത്തിൻ്റെ മോതിരങ്ങളാണ് കാണിക്കുന്നത്. നമുക്ക് വൈറ്റ് സ്റ്റോണും റൂബി സ്റ്റോണും മിക്സ് ആയിട്ടാണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ വൈറ്റും റൂബി തന്നെയാണ് സ്റ്റോൺസ് വരുന്നത് കേട്ടോ. ലിസി മാഡം ഞായർ ഓപ്പൺ ആണ്. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഓപ്പൺ ആണല്ലോ. പിന്നെ ഓണം കഴിഞ്ഞാലും എല്ലാ ഞായറാഴ്ച ഓപ്പൺ ആണ്. എല്ലാം കല്ല് വെച്ചതാണോ? നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാം കല്ല് വെച്ചതാണ്. കല്ല് വെക്കാത്തതുണ്ട്. കല്ല് വെക്കാത്ത നമുക്ക് നാളത്തെ ലൈവായിട്ട് കാണിക്കാം കേട്ടോ.
ഹൈദരാബാദ് ഷിപ്പ് ഫ്രീ അല്ല, നമ്മൾ ഡെലിവറി ചാർജ് ഉണ്ട് കേട്ടോ. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. നമ്മൾ പ്യുവർ പഞ്ചലോകത്തിൻ്റെ മോതിരമാണ് കാണിക്കുന്നത്. ഇതൊക്കെ ഒറ്റക്കല്ല് വെച്ചിട്ടുള്ള, സ്ക്വയറിൽ ഒറ്റക്കല്ല് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പ്രീത മാഡം ചോദിക്കുന്നു ഷോപ്പ് ടൈം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7:30 വരെയാണ് ഷോപ്പിൻ്റെ ടൈം വരുന്നത്. തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിലാണ് ഷോപ്പ് വരുന്നത്. തൃശ്ശൂർ ഈസ്റ്റ് ബോർഡിൽ കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്, അതിൻ്റെ സൈഡിലാണ് നമ്മൾ ഷോപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ പിന്നെ അതിൽ കാണിക്കുന്നത് എല്ലാവരും 290 ആണ്, 290 റുപ്പീസാണ് റേറ്റ് വരുന്നത്. ലീസ് മേഡം സൈസ് 19 ആ ഉണ്ടാവുമല്ലോ, അധികം സെലക്ഷൻ ഉണ്ടാവില്ല, എന്നാലും 19 ഉണ്ടാവും. ബുഷാറ വില എത്രയാണ് നമുക്ക് റേറ്റ് വരുന്നത്? 290 ആണ് ഒരു പീസിൻ്റെ റേറ്റ്. ഒരു പീസിന് 290 റുപ്പീസാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതെല്ലാം നമ്മൾ പ്യുവർ പഞ്ചലോകത്തിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യൂ. പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നവർ ലൈക്ക് അടിക്കില്ലേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പഞ്ചലോക രുദ്രാക്ഷമാലയുണ്ടോ? ആ രുദ്രാക്ഷമാല ഉണ്ടല്ലോ. നമുക്ക് 8 പിടിയുണ്ട്, 10 പിടിയുണ്ട്. 8 പിടിക്ക് നമുക്ക് 5800-ഉം 10 പിടിക്ക് നമുക്ക് 6200 റേറ്റ് വരുന്നത്. കനം കുറവ്, കനം കൂടുതലാകുമ്പോൾ നമുക്ക് എത്ര 6200-ഉം 6600 റേറ്റ് വരുന്നത് കേട്ടോ. നമ്മൾ ഗ്രീൻ സ്റ്റോൺ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാതെ ആരും പോകരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പഞ്ചലോഹം ഇതിപ്പോൾ ഇമിറ്റേഷൻ തന്നെ പഞ്ചലോഹ എന്ന് പറഞ്ഞിട്ട് പല ആൾക്കാരും പല കടക്കാരും വിൽക്കുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് റേറ്റ് കുറവ് വരുള്ളൂ. ഒറിജിനൽ പഞ്ചലോഹത്തിന് റേറ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഒറിജിനൽ പഞ്ചലോഹം ഒരിക്കലും മഞ്ഞ കളറായിരിക്കില്ല. എത്ര mm ആണ് സൈസ് വരുന്നത്? അല്ല, നമുക്കിപ്പോൾ ഇവിടെ എത്ര വില വരില്ല. നമ്മൾ മോതിരത്തിനാണെങ്കിൽ നമ്മൾ ഫുട്പാത്തിൽ 20 രൂപയ്ക്ക് 30 രൂപയ്ക്ക് പഞ്ചലോഹ മോതിരം കിട്ടുന്ന പറഞ്ഞിട്ട് ഉണ്ട്. അതൊക്കെ തട്ടിപ്പാണ്. അത് കോപ്പർ അല്ലെങ്കിൽ കോപ്പർ അയണും രണ്ട് മെറ്റൽ കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. 5 മെറ്റൽ കൂടി വരുന്നതിന് റേറ്റ് ഉണ്ടാവും കേട്ടോ. എത്ര mm ആണ് സൈസ്? നമുക്കിതൊക്കെ എല്ലാം ഞാൻ മിക്സ് ചെയ്തിട്ട് കാണിക്കുന്നുണ്ട്. നമുക്കൊരു 15, 16, 8 തൊട്ട് 10 തൊട്ട് മാക്സിമം ഉണ്ട്. 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20 സൈസുകൾ അവൈലബിൾ ആണ് കേട്ടോ.
എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണുണ്ടോ. ചാനൽ സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പഞ്ചലോഹത്തിൻ്റെ മോതിരങ്ങളാണ്. പഞ്ചലോഹത്തിൻ്റെ മോതിരത്തിന് നമുക്ക് റേറ്റ് 290ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് സെൻറ്ററിൽ പേള വരുന്നുണ്ട്. ശംഖിൻ്റെ ടൈപ്പിലൊരു ഡിസൈനും അതിൻ്റെ സെൻറ്ററിൽ ഒരു പേളും വരുന്നുണ്ട്. അതല്ലാതെ പഞ്ചലോഹമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ 290ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് ലൈവ് ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിച്ചിട്ട് എക്സിറ്റ് ചെയ്യണവർ എക്സിറ്റ് ചെയ്യണേ മുന്നേ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മൾ വാട്സപ്പിൽ, സോറി, നമ്മൾ ഈ ലൈവിൽ തന്നെ കമൻറ്റിൽ രൂപത്തിൽ ചോദിച്ചോളൂ, നമ്മളതെല്ലാം ക്ലിയർ ആക്കി തരുന്നതാണ്. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈവ് ലൈക്ക് അടിച്ചില്ലെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ. പുതിയതായിട്ട് വരുന്നവർ, ലൈവ് കണ്ടുവരുന്നവർക്ക് ഒന്ന് ലൈക്ക് അടിക്കണേ. ഇതിൻ്റെ റേറ്റ് 290ആണ്. പ്യുവർ പഞ്ചലോകമാണ്. 290ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 290 റുപ്പീസാണ് റേറ്റ് വരുന്നത്. നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിലാണ് ഷോപ്പ് വരുന്നത് കേട്ടോ. നമുക്കിപ്പോൾ ഇതാണ് കൈരളി നമ്മുടെ കടേൻ്റെ പേര്. Imitation jewellery, Korath line, East Fort, Thrissur. 701291810 ആണ് നമ്മുടെ നമ്പർ വരുന്നത്. അതിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ കാണിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ മോതിരങ്ങളാണ്. എല്ലാവരും ഒന്ന് ലൈവ് ലൈക്ക് അടിച്ച് നമ്മൾ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ചാനലിലൂടെ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി മോതിരത്തിൻ്റെ അളവ് നോക്കാൻ അറിയുന്നില്ലാത്തവരാണെങ്കിൽ, അറിയാത്തവർ അറിയില്ല എന്ന് നമ്മൾ കമൻറ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നമ്മളത് എങ്ങനെയാണ് വളവ് എടുത്ത് നോക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഓൺലൈനായിട്ട് തന്നെ പറഞ്ഞുതരാം കേട്ടോ. റേറ്റ് വരുന്നത് 290 ആണ്. നമ്മളെല്ലാതും പ്യുവർ പഞ്ചലോഹത്തിൽ ചെയ്തിരിക്കുന്നതാണ് കാണിക്കുന്നത്. 290 ആണ് റേറ്റ് വരുന്നത്. എല്ലാതും പ്യുവർ പഞ്ചലോഹമാണ്. നമ്മളൊരു കൂടുതൽ ഇതിൽ വൈറ്റും റൂബി ഷെയ്ഡാണ് വരുന്നത്. പിന്നെ നമുക്ക് ഗ്രീനും ബ്ലാക്കാണ്, യെല്ലോ ഇഷ്ടിക്കാണ് വരുന്നത്. എന്നാലും കൂടുതൽ നമുക്ക് വൈറ്റും റൂബി ഷെയ്ഡാണ് വരുന്നത്. എല്ലാവരും 290 ആണ് റേറ്റ് വരുന്നത്. 290 റുപ്പീസാണ്. പ്യുവർ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കി ഇരിക്കുന്നതാണ്. എന്നാൽ ലൈവ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈവ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മുടെ ഷോപ്പ് തന്നെ തൃശ്ശൂർ ഈസ്റ്റ് ഫോർട്ടിൽ കാത്തലിക് സിറിയൻ ബാങ്ക് ഉണ്ട്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. CSB bank ഉണ്ട്, അതിൻ്റെ സൈഡിലാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കൂ, ലൈക്ക് അടിക്കാതെ പോകരുത്. അപ്പോൾ തൃശ്ശൂർ ഉള്ളവർ ലൈവ് കാണുന്നുണ്ടെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തണം കേട്ടോ. ഇത് നമ്മുടെ ഇഷ്ടംപോലെ ആൾക്കാർ നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ തന്നെ അറിയാത്തവരുണ്ട്. അവരൊക്കെ യൂട്യൂബിൽ കണ്ടിട്ടാണ് നമ്മുടെ ഷോപ്പിലേക്ക് വന്ന് പർച്ചേസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കൂ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പ്യുവർ പഞ്ചലോഹത്തിൽ ഉണ്ടാക്കിയിരിക്കുന്ന സ്റ്റോൺ വെച്ചുള്ള മോതിരങ്ങളാണ്. 290 ആണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. ഡെലിവറി ആണെങ്കിൽ നമുക്ക് ഒരു 60-70 രൂപ ഡെലിവറി ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. മോതിരമൊക്കെ ഒരു മോതിരം എടുക്കുന്നവരാണെങ്കിൽ നമുക്ക് കടലൊന്നും എടുക്കാതിരിക്കാൻ നന്നാവുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ടാണെങ്കിൽ നമുക്കൊരു 2-3 മോതിരമൊക്കെ ഒരുമിച്ച് എടുക്കാതിരിക്കും നന്നാവുക. അപ്പോൾ ഡെലിവറി ചാർജ് എല്ലാവരും സെയിം തന്നെയാണ് വരുന്നത്. ഒന്ന് എടുത്താലും 3 4 5 6 എടുത്താലും ഡെലിവറി ചാർജ് 60 രൂപ വരുന്നുള്ളൂ കേട്ടോ. ഇതൊരു ബട്ടർഫ്ലൈ പോലെയാണ്. ഒരു ബ്ലൂവും ബ്ലൂവും വൈറ്റും കൂടിയുള്ള എഡിഷനാണ് വെച്ചിരിക്കുന്നത്. എല്ലാവരും പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നവരൊക്കെ ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നമ്മളെ പഞ്ചലോഹത്തിൻ്റെ മോതിരങ്ങളാണ് കാണിക്കുന്നത്.
ഞാൻ ഞായറാഴ്ച വരുന്നുണ്ട്. എൻ്റെ വീട് മണ്ണുത്തി ചിറക്കിക്കോടാണ്. ഓക്കെ മാഡം, വന്നോളൂ വന്നോളൂ. ശില്പ മാഡം 1.7 1.8. ഓക്കെ മാഡം, ഒരു കാര്യം ചെയ്യുമോ ശില്പ മാഡം, നമുക്ക് ഈ നമ്പറിലൊന്ന് വാട്സപ്പ് ചെയ്യുമോ? 7012918210-ൽ നിന്നും വാട്സപ്പ് ചെയ്തോളൂ. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ചെയ്യുമ്പോൾ അതിൽ 1.7 1.8 രേഖപ്പെടുത്തണേ. അപ്പോൾ അതിൻ്റെ ഫോട്ടോസ് ഞാൻ സെപ്പറേറ്റ് അയച്ചു തരാം. എന്നിട്ട് അത് സെലക്ട് ചെയ്തിട്ട് നമുക്ക് ഡെലിവറി ആക്കി തരാം. ആശ മാഡം ചോദിക്കുന്നു ട്രിവാൻഡ്രം ഡെലിവറി ചാർജ് എത്രയാണ്? സ്പീഡ് പോസ്റ്റ് ആണെങ്കിൽ നമുക്ക് 60 രൂപ ഡെലിവറി ചാർജ് വരും. DTDC courier service ആണെങ്കിൽ നമുക്ക് 70 രൂപ ഡെലിവറി ചാർജ് വരും കേട്ടോ. ഭാസ്കർ ചോദിക്കുന്ന രുദ്രാക്ഷമാലയുടെ സൈസ് നമുക്ക് 5 mm 8 mm ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 5 mmൻ്റെയും 8 mmൻ്റെയും മുത്തുകളാണ് വരുന്നത്. പഞ്ചലോഹം നമുക്ക് എന്തിനും അലർജി ഉണ്ടെങ്കിൽ നമുക്കതൊരു ഒരാഴ്ച രണ്ടാഴ്ചനുള്ളിലൊക്കെ കളറ് പോണത് അറിയാം. ചിലവർക്ക് ഒരു ദിവസം കൊണ്ട് തന്നെ കളറ് ഫേഡ് ആവണുണ്ട്. അപ്പോൾ നമുക്ക് പഞ്ചലോഹത്തിൻ്റെ കളറ് എപ്പോഴാണ് പോകാന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അത് നമുക്ക് മറ്റേ അലർജി സ്കിൻ അലർജി ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരു 5-8 കൊല്ലമൊക്കെ മാലകൾ യൂസ് ചെയ്യാം. വളകളൊക്കെ ആണെങ്കിലും ഒരു 10 കൊല്ലത്തിനടുത്തൊക്കെ യൂസ് ചെയ്യാം. മോതിരമൊക്കെ 10-15 കൊല്ലത്തോളമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സൈസ് 19-ൽ ഒരെണ്ണമെങ്കിലും കാണിക്കാലോ. ഇത് നമുക്ക് ഒരു ബ്ലൂ സ്റ്റോണും വൈറ്റ് സ്റ്റോണും മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയതായിട്ട് ലൈവ് കണ്ടുവരുന്നവരാണ് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണം കേട്ടോ. 19 ഞാൻ നോക്കിയിട്ടുണ്ട്. 19-ൽ നമുക്ക് അധികം ഡിസൈൻസ് ഉണ്ടായിരിക്കില്ല. ഇതിങ്ങനൊരു ഇത് നമ്മളിപ്പോൾ മാഡത്തിന് വേണ്ടിയിട്ട് കാണിക്കുന്ന 19 സൈസിൽ ഇതൊരു ഫ്ലവർ ഉണ്ട്. ഇതിങ്ങനെ ഫുള്ള് വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് ഡിസൈൻസ് ഉണ്ട്. ഇത് വേറൊരു ഡിസൈനാണ്, ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ള, അല്ല ഗ്രീനും വൈറ്റും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് അടിക്കുക. പുതിയതായിട്ട് കണ്ടുവരുന്നതാണ് ലൈവ് ഒന്ന് ലൈക്ക് അടിക്കണേ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമുക്ക് പഞ്ചലോഹത്തിൻ്റെ വള, മാല, മോതിരം, പാദസരം, കമ്മൽ, കൈ ചെയിൻ എന്നൊക്കെയുണ്ട്.
അപ്പോൾ അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിന് ഓൺലൈനായിട്ട് ഡെലിവറി ചെയ്ത് തരാം. നമ്മൾ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഈസ്റ്റ് ബോട്ടിലാണ്, കോരത്ത് ലൈനിൽ ലെഫ്റ്റിൽ 7-ാമത്തെ കടയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ. എന്നിട്ട് നമുക്ക് ചിലവർക്ക് ഡയറക്ഷൻ വെച്ച് വരുമ്പോൾ തെറ്റാറുണ്ടെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ചോദിച്ചാൽ മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് പഞ്ചലോഹത്തിൻ്റെ കല്ല് വെച്ചിട്ടുള്ള മോതിരങ്ങളാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുകയാണ്, ഇഷ്ടംപോലെ ഉണ്ട്. നമുക്കത് കുറേ പാർട്ട് പാർട്ടായിട്ട് കാണിക്കാം, എല്ലാം ഒറ്റയടിക്ക് കാണിച്ചാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമില്ല. അതുകൊണ്ട് നമുക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ലൈവ് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ലൈവായിട്ട് അടുത്ത നാളെ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.